ഈ ബഡ്ജറ്റിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ലക്ഷം വരെ ടാക്സ് ഇല്ല.
ടാക്സ് ഇല്ല.
അത് ന്യൂ ടാക്സ് റിജീം അതിൽ വരുന്ന സ്കീമിൽ ഓപ്റ്റ് ചെയ്ത ആൾക്കാർക്കാണ് ഉള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ
നമുക്കിപ്പോൾ രണ്ട് ടാക്സ് റെജീമാണ്. കാരണം ഓൾഡ് ടാക്സ് റെജീം ഓപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ന്യൂ ടാക്സ് റെജീം ഓപ്റ്റ് ചെയ്യാം. ബിസിനസ്സുകാർ ഒരു പരിധി വരെയും നാല് ലക്ഷം അഞ്ച് ലക്ഷം ആറ് ലക്ഷം ടാക്സ് ഇൻകം ടാക്സ് ഇൻകം കാണിച്ച ആൾക്കാർ സൂക്ഷിച്ച് നോക്കി അടുത്ത വർഷം തുടങ്ങി അവർ കാണിക്കാൻ പോകുന്ന പന്ത്രണ്ട് പതിനൊന്നേ മുക്കാൽ ലക്ഷം രൂപ വരെ, അല്ലെങ്കിൽ അറിയാതെ ടാക്സിൻ്റെ ഇതിനകത്തേക്ക് വരും. നിലവിലുള്ള മുദ്ര ലോണിലും ഹോം സ്റ്റേക്ക് ലോൺ കിട്ടും. പക്ഷേ ഇത് ഹോം സ്റ്റേക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു മുദ്ര ലോൺ ഇറക്കുകയാണ്.
ഓക്കെ ഓക്കെ
നിലവിൽ പത്ത് ലക്ഷം വരെ മുദ്ര ലോണുണ്ട്. ഹോം സ്റ്റേ ചെയ്യുന്ന ആൾക്കാർക്ക് മുദ്ര ലോൺ എടുക്കാം. പക്ഷേ ഇതിന് മുദ്ര ലോണിന് ഹോം സ്റ്റേകൾക്ക് വേണ്ടി എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു സ്കീം കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ features എന്താണെന്നുള്ളതും അതിന് വല്ല ഇൻട്രസ്റ്റ് സബ്വെൻഷൻ ഉണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള ഉണ്ടോ എന്നൊക്കെ നമുക്ക് വഴിയാണ് ഇനി അടുത്ത തീരുമാനം വരുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും.
okay okay
ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീമുണ്ട്. ഇപ്പം നിലവിൽ അഞ്ച് കോടി വരെയാണ് credit guarantee C G T M S C എന്ന് പറയും, credit guarantee scheme for small medium enterprise എന്ന് പറഞ്ഞ സംഭവം അഞ്ച് കോടി വരെയാണ് നമുക്ക് സെക്യൂരിറ്റി ഇല്ലാതെ കിട്ടുന്നത്. അത് പത്താക്കി. അടുത്തത് പറഞ്ഞാൽ സി ജി എസ് എന്ന് പറഞ്ഞാൽ credit guarantee scheme for startups എന്ന് പറഞ്ഞ സംഭവമുണ്ട്.
സ്റ്റാർട്ടപ്പുകൾക്ക് വേണ്ടിയിട്ട്.
ആ സി ജി എസ് എസ് എന്ന് പറഞ്ഞിട്ട് അത് പത്തെന്നുള്ളത് ഇരുപതാക്കി. വനിതകളെ എംപവർ ചെയ്യാനായിട്ട് നിലവിൽ സ്റ്റാൻഡപ്പ് ഇന്ത്യ എന്ന് പറഞ്ഞ ലോണുണ്ട്. ഈ സ്റ്റാൻഡപ്പ് ഇന്ത്യ എന്ന് പറഞ്ഞ ലോൺ എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം തുടങ്ങി ഒരു കോടി വരെ എസ് സി എസ് ടി എന്റർപ്രണറോ അല്ലെങ്കിൽ വിമൺ എന്റർപ്രണറോ ആയി കഴിഞ്ഞാൽ സെക്യൂരിറ്റി ഇല്ലാതെ ക്രെഡിറ്റ് ഗ്യാരണ്ടിയിൽ നമുക്ക് കിട്ടും.
അതെ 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 കൊടുക്കാൻ സാധിക്കും. സാർ, ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഒരു കഴിഞ്ഞൊരു ബജറ്റ്, ആ ബജറ്റിൽ ഇപ്പോൾ ബിസിനസ്സുകാർക്ക് വേണ്ടിയിട്ടാണെങ്കിലും അല്ല മറ്റ് മേഖലകളിലാണെങ്കിലും ഇപ്പോൾ സാറിന് ഇപ്പോൾ ഊന്നി പറയാനായിട്ടുള്ള അല്ലെങ്കിൽ സാറിന് നല്ലതായിട്ട് തോന്നിയിട്ടുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണ്?
ഈ ബഡ്ജറ്റിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ലക്ഷം വരെ ടാക്സ് ഇല്ല.
ടാക്സ് ഇല്ല.
അത് ന്യൂ ടാക്സ് റിജീം അതിൽ വരുന്ന സ്കീമിൽ ഓപ്റ്റ് ചെയ്ത ആൾക്കാർക്കാണ് ഉള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ
നമുക്കിപ്പോൾ രണ്ട് ടാക്സ് റെജീമാണ്. കാരണം ഓൾഡ് ടാക്സ് റെജീം ഓപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ന്യൂ ടാക്സ് റെജീം ഓപ്റ്റ് ചെയ്യാം. ന്യൂ ടാക്സ് റെജീം ചെയ്ത ആൾക്കാർക്കാണ് പന്ത്രണ്ട് ലക്ഷം വരെ ടാക്സ് ഇല്ല എന്ന് പറയുന്നത്.
അതെ അതെ
ഓൾഡ് സ്കീം അതിൻ്റെ സ്ലാബൊക്കെ അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഇനി പന്ത്രണ്ടിന് മേലെ പോകുമ്പോൾ നമ്മൾ നാല് ലക്ഷം തുടങ്ങി നമ്മൾ ടാക്സ് കൊടുക്കണം, അതിന് സ്ലാബുണ്ട്. ഓക്കെ, അത് അതാണ് ഏറ്റവും വലിയൊരു അട്രാക്ഷൻ ഇതിനകത്ത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നല്ലൊരു അട്രാക്ഷനായിട്ട് എനിക്ക് തോന്നുന്നത്.
സാർ, ഇപ്പോൾ പന്ത്രണ്ട് ലക്ഷം വരെ ടാക്സ് ഇല്ലെന്ന് പറഞ്ഞ ഒരു സംഭവം വന്നപ്പോൾ തന്നെ ഭയങ്കര ട്രോളുകൾ വന്നായിരുന്നു. അതായത് പന്ത്രണ്ട് ലക്ഷം വരെ ടാക്സ് ഇല്ല, പന്ത്രണ്ട് ലക്ഷത്തി ഒരുന്നൂറ്, അതായത് പന്ത്രണ്ട് ലക്ഷത്തി ഒരുന്നൂറ് രൂപ വരുമാനമുള്ള ടാക്സ് ഉണ്ട്. അപ്പോൾ ഇത് ഭയങ്കര ട്രോളായിട്ടാണ് വന്നിരുന്നത്. അതിനെങ്ങനെ സാർ നോക്കിക്കാണുന്നത്?
സുധീഷ്, അത് ട്രോളിൻ്റെ ഒരു ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ അത് അറിയാവുന്നവർക്ക് അറിയാം, അത് അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ടാക്സിനെ പറ്റിയിട്ടൊക്കെ ഒരു ധാരണയുള്ളവർക്ക് അറിയാം. ഇപ്പോൾ പന്ത്രണ്ട് ലക്ഷം നൂറുള്ളവൻ നാല് ലക്ഷം തുടങ്ങി അതിൻ്റെ സ്ലാബ് വെച്ച് ടാക്സ് കൊടുക്കേണ്ട കാര്യമില്ല. അതിന് മാർജിനൽ റിലീഫ് ആ മെത്തേഡൊക്കെ ഉണ്ട്. അപ്പോൾ അത് പ്രകാരം അവന് ചെറിയൊരു എമൗണ്ട് മാത്രമേ ടാക്സ് കൊടുത്താൽ മതിയാവും. അപ്പോൾ നൂറ് രൂപയ്ക്ക് ടാക്സ് കൊടുത്താൽ മതിയാവും.
ഓക്കെ
അപ്പോൾ അതിനെപ്പറ്റി പേടിക്കൊന്നും വേണ്ട. ശരിക്കും പറഞ്ഞാൽ മികച്ചൊരു ഈ ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടാക്സിൻ്റെ ഒരു ഇത് കൂടുമ്പോൾ, ഇളവുകൾ കൂടുമ്പോൾ ഇപ്പോൾ സുജീഷ് വിചാരിക്കുന്നുണ്ടാവും, ഇപ്പോൾ ഗവൺമെൻറ് പറയുന്നത് ഇത് പ്രകാരം ഒരു ലക്ഷം കോടിയാണ് ഇത് പ്രകാരം ടാക്സ് ഇളവുകൾ കൊടുക്കാൻ പോകണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ബിസിനസ്സുകാർ ഒരു പരിധി വരെയും നാല് ലക്ഷം അഞ്ച് ലക്ഷം ആറ് ലക്ഷം ടാക്സ് ഇൻകം ടാക്സ് ഇൻകം കാണിച്ച ആൾക്കാർ സുജീഷ് നോക്കി അടുത്ത വർഷം തുടങ്ങി അവർ കാണിക്കാൻ പോകുന്നത് പന്ത്രണ്ട് പതിനൊന്നേ മുക്കാൽ ലക്ഷം രൂപ വരെ, അല്ലെങ്കിൽ അറിയാതെ ടാക്സിൻ്റെ ഇതിനകത്തേക്ക് വരും. അപ്പം നമ്മൾ വിചാരിക്കും ഗവൺമെൻറ്റിലേക്കുള്ള ടാക്സ് കളക്ഷൻ കുറയുമെന്ന് വിചാരിക്കും. ഒരിക്കലും കുറയില്ല. സുജീഷ് ഇപ്പോൾ എഴുതി വെച്ചോ, അടുത്ത വർഷത്തെ ഒരു ടാക്സിൻ്റെ ആ ഒരു ഇത് കഴിയുമ്പോൾ ഇപ്പം നിലവിൽ കിട്ടുന്ന ടാക്സിൻ്റെ ഒരു ഇരുപത് ശതമാനം കൂടുതലായിരിക്കും നമുക്ക് ഗവൺമെൻറ്റിന് കിട്ടാൻ പോകുന്നത്. കാരണം കൂടുതൽ ആൾക്കാർ ഈ ടാക്സിൻ്റെ ഒരു ഇതിനകത്ത് നെറ്റിലേക്ക് വരും.
ഓക്കെ.
അപ്പം നമ്മൾ നേരത്തെയൊക്കെ ഉണ്ടായിരുന്ന പോലെയല്ല ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ടാക്സ് കൊടുക്കാൻ തയ്യാറായി, അല്ലെങ്കിൽ ഇൻകം ടാക്സ് ഫയൽ ചെയ്ത് തുടങ്ങി. ഗവൺമെൻറ് ഈ കൂടുതൽ ഇളവുകൾ കൊടുക്കുമ്പോൾ കൂടുതൽ ആൾക്കാർക്ക് ഇതിനകത്ത് വരാണ് ചെയ്യുന്നത്. ജോലിക്കാർ ജോലിക്കാരെ സംബന്ധിച്ച് മിക്കവാറും ഒരു പന്ത്രണ്ട് ലക്ഷത്തിൽ ഒതുങ്ങും ഒരു ഭൂരിഭാഗം ആൾക്കാരും, അല്ലാത്ത ആൾക്കാരുണ്ട്. ഇവർ ഈ ടാക്സ് ഇത്തരം സേവ് ചെയ്ത് കഴിയുമ്പോൾ അവർക്കൊരു സ്പെൻഡിങ് ഹാബിറ്റ് വരും അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഒരു എൺപതിനായിരം രൂപയൊക്കെ പന്ത്രണ്ട് ലക്ഷം എൺപതിനായിരം രൂപയൊക്കെ അവന് ഒരു അധികം കിട്ടുമ്പോൾ അവനെന്താ ചെയ്യാൻ പോണേ?
അതെ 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 അതെ
അവൻ എനിക്ക് ഇത്രയും കിട്ടുന്നു, അതിൻ്റെ അമ്പത് ശതമാനമെങ്കിലും ചിലവാകും.
ചിലവാക്കും.
ചിലവാകുമ്പോൾ ഡയറക്റ്റ് ടാക്സ് കുറ ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് കുറഞ്ഞെന്ന് തോന്നിയാലും indirect tax collection tax collection കൂടും.
അതെ അതെ.
അത് കൂടാനുള്ള സാധ്യതയുണ്ട്, ഉറപ്പാണ്. അടുത്ത ഒരു ഫിസിക്കൽ ഏരിയ അടുത്ത ഇതിനകത്ത് വരുന്ന സമയത്ത് ടാക്സിൻ്റെ കളക്ഷൻ കൂടുക മാത്രമേ ചെയ്യുള്ളൂ, ഒരിക്കലും കുറയില്ല. ലേറ്റസ്റ്റ് ബഡ്ജറ്റ് പ്രകാരം ഒരുപാട് ബിസിനസ്സുകാരെ സഹായിക്കാൻ വേണ്ടി വേറെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഇപ്പോൾ നമ്മൾ കേരളത്തിനെ സംബന്ധിച്ച് പറയുന്നത് ടൂറിസമാണ് അല്ലേ? ടൂറിസം റിലേറ്റഡ് ആയിട്ടൊരു സ്റ്റേറ്റാണ്.
അതെ അതെ.
ഇപ്പോൾ മുദ്ര ലോൺ, ടൂറിസം സെക്ടറിലേക്ക് മുദ്ര ലോൺ, അതായത് ഹോം സ്റ്റേകൾക്ക് മുദ്ര ലോൺ. ഈ നിലവിലുള്ള മുദ്ര ലോണിലും ഹോം സ്റ്റേക്ക് ലോൺ കിട്ടും.
ഓ ഓ ഓ.
പക്ഷേ ഇത് ഹോം സ്റ്റേക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു മുദ്ര ലോൺ ഇറക്കുകയാണ്.
ഉം, ഉം. Okay okay.
നിലവിൽ പത്ത് ലക്ഷം വരെ മുദ്ര ലോണുണ്ട്. ഹോം സ്റ്റേ ചെയ്യുന്ന ആൾക്കാർക്ക് മുദ്ര ലോൺ എടുക്കാം.
ഉം, ഉം, ഉം.
പക്ഷേ ഇതിന് മുദ്ര ലോണിന് ഹോം സ്റ്റേകൾക്ക് വേണ്ടി എന്ന് പറഞ്ഞിട്ട് ഒരു സ്കീം കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഫീച്ചേഴ്സ് എന്താണെന്നുള്ളതും അതിന് വല്ല ഇൻട്രസ്റ്റ് സബ്വെൻഷൻ ഉണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള ഉണ്ടോ എന്നൊക്കെ നമുക്ക് വഴി അതിന് അടുത്ത തീരുമാനം വരുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും.
ഓക്കെ ഓക്കെ. അതൊന്നും പുറത്ത് വിട്ടിട്ടില്ല ഒന്നും.
അല്ല, അതൊക്കെ ഇനി വരുള്ളൂ, അതിൻ്റെ ഡിസ്കഷൻ കഴിഞ്ഞിട്ടേ വരുള്ളൂ.
Okay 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 okay.
ഇനി അടുത്ത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീമുണ്ട്.
ഉം, ഉം, ഉം.
ഇപ്പം നിലവിൽ അഞ്ച് കോടി വരെയാണ് credit guarantee C G T M S C എന്ന് പറയും, credit guarantee scheme for small medium enterprise എന്ന് പറഞ്ഞ സംഭവം അഞ്ച് കോടി വരെയാണ് നമുക്ക് സെക്യൂരിറ്റി ഇല്ലാതെ കിട്ടുന്നത്. അത് പത്താക്കി,
ഉം, ഉം. ഓക്കെ ഓക്കെ.
പത്ത് കോടി വരെ ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് ലോൺ എടുക്കാൻ പറ്റും.
ഉം, ഉം, ഉം.
ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ സി ജി എസ് എന്ന് പറഞ്ഞാൽ credit guarantee scheme for startups എന്ന് പറഞ്ഞ സംഭവമുണ്ട്.
സ്റ്റാർട്ടപ്പുകൾക്ക് വേണ്ടിയിട്ട്.
ആ സി ജി എസ് എസ് എന്ന് പറഞ്ഞിട്ട് അത് പത്തെന്നുള്ളത് ഇരുപതാക്കി.
ഉം, ഉം, ഉം.
ഏ അതുകൂടാതെ എക്സ്പോർട്ടേഴ്സ്, അതായത് നന്നായിട്ട് പോകുന്ന എക്സ്പോർട്ടേഴ്സിന് ഇരുപത് കോടി വരെ ടേം ലോൺ നമുക്ക് ക്രെഡിറ്റ് ഗ്യാരണ്ടി കൊടുക്കാമെന്നുള്ള സ്കീമും വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ഇതിലുപരി വേറൊരു കാര്യം കൂടി വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ വിമൺ എന്റർപ്ര ഒരു എംപവർ ചെയ്യാനുണ്ട്, ഒരു വനിതകളെ എംപവർ ചെയ്യാനായിട്ട് നിലവിൽ സ്റ്റാൻഡപ്പ് ഇന്ത്യ എന്ന് പറഞ്ഞ ലോണുണ്ട്. ഈ സ്റ്റാൻഡപ്പ് ഇന്ത്യ എന്ന് പറഞ്ഞ ലോൺ എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം തുടങ്ങി ഒരു കോടി വരെ എസ് സി എസ് ടി എന്റർപ്രണറോ അല്ലെങ്കിൽ വിമൺ എന്റർപ്രണറോ ആയി കഴിഞ്ഞാൽ സെക്യൂരിറ്റി ഇല്ലാതെ
അതെ അതെ അതെ.
കൊടുക്കാൻ സാധിക്കും.
ക്രെഡിറ്റ് ഗ്യാരണ്ടിയിൽ നമുക്ക് കിട്ടും.
ഉം, ഉം, ഉം.
അത് വിമൺ എൻ്റർപ്രണറെ സഹായിക്കാനായിട്ട് രണ്ട് കോടി വരെ ഈ ഒന്നെന്നുള്ള രണ്ടാക്കിയിട്ടുണ്ട്.
രണ്ടാക്കിയിട്ടുണ്ട്.
അത് ഈ സ്റ്റാൻഡപ്പ് ഇന്ത്യയുടെ മറ്റു ഫീച്ചേഴ്സൊക്കെ എടുത്തിട്ടായിരിക്കും അത് ചെയ്യാൻ പോകുന്നത്.
ഓക്കെ ഓക്കെ
അത് സ്റ്റാൻഡപ്പ് ഇന്ത്യയിൽ തന്നെ പെടുത്തുമോ ഇല്ല എന്നുള്ളത് ഒരു ക്ലാരിറ്റി ഇല്ല.
ഉം, ഉം.
അത് നമ്മളിപ്പോൾ വിമൺ എൻ്റർപ്രണറെ സഹായിക്കാനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒട്ടനവധി സ്കീമുകൾ ലോൺ സംബന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഈ ബഡ്ജറ്റിലുണ്ട്.
ഓക്കെ. ഉം, ഉം, ഉം.
എന്തായാലും ഒരു കുതിച്ചുചാട്ടം ഞാൻ ഞാൻ പ്രതീക്ഷിക്കുന്നത് നമ്മുടെ ഇന്ത്യയുടെ ഒരു കുതിച്ചുചാട്ടം, അതിന് വേണ്ടിയിട്ട് നമുക്ക് കാതോർത്തിരിക്കുക എന്ന് പറയില്ല, അതുപോലത്തെ ഒരു ഒരു അവസരമാണ് ശരിക്കത്.
ഞങ്ങൾ ചെയ്യുന്ന ഒരു ബിസിനസ് നമ്മൾ ഇവൻറ്റുകൾ അതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മളുടെ ഒരു ഫോക്കസ് നഷ്ടപ്പെടാതെ നമ്മളെന്താ ചെയ്യുന്നത് അതിൽ വ്യത്യസ്തമായിട്ട് ചെയ്ത് ചെയ്ത് പോകുക എന്നുള്ളതാണ്. പക്ഷേ ഇതിൽ പലരും ഇപ്പോൾ ഈ പറയുന്ന പോലെ ഫോക്കസ് നഷ്ടപ്പെടുക, അതായത് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് പരിചയമില്ലാത്തതിലേക്ക് പോവുക, അല്ലെങ്കിൽ വേറെയിലേക്ക് മാറിപ്പോവുക, അപ്പോൾ അവരുടെ ഫോക്കസ് മൊത്തത്തിൽ നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഈ ഒരു ഏഹ്, ഇതിനെ എങ്ങനെയാണ് സാർ നോക്കിക്കാണുന്നത്?
നമ്മൾ പല രീതി കൂടെയും പറഞ്ഞിട്ടുണ്ട്, നമ്മളിപ്പോൾ എന്താണ് എല്ലാവരും കൂട്ടുകാരൻ ആരെയും കൂട്ടുകാരനായിരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഈ ബിസിനസ്സിൽ ഫോക്കസ് ഒരു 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 ബിസിനസ്സിൽ ഫോക്കസ് ചെയ്യുന്നതിന് പകരം ഒരു നൂറ് ബിസിനസ്സിൽ ഫോക്കസ് ചെയ്യും.
ഉം, ഉം. ഉം, ഉം, ഉം.
അത് നിങ്ങൾ ആരുടെ കേസ് എടുത്ത് നോക്കിക്കോ, അതിനകത്ത് ഭൂരിഭാഗം ബിസിനസ് നഷ്ടത്തിലായിരിക്കും.
അതെ അതെ
കാരണം നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ അത്രമാത്രം സ്ട്രക്ചേർഡായിട്ട് ആയിട്ട് പോകും പോകുന്നൊരു ബിസിനസ്സായിരിക്കണം, അത്രമാത്രം ആ ഒരു ഒരു കൺട്രോളോടുകൂടി പോകുന്ന ബിസിനസ്സായിരിക്കണം, സിസ്റ്റം ഉണ്ടാവണം.
അതെ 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 ഒരു സിസ്റ്റം ഉണ്ടാവണം.
പല ആൾക്കാരും ഫോക്കസ് നഷ്ടപ്പെടുന്നത് അവിടെയല്ല.
ഉം, ഉം.
ലോൺ കൺസൾട്ടൻസി കരിയർ കരിയറിൽ നോക്കുമ്പോൾ പല ആൾക്കാരും എൻ്റെ അടുത്ത് വരും. അപ്പോൾ ഇവരൊക്കെ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്കൊക്കെ ഭൂരിഭാഗം ആൾക്കാരും ബിസിനസ് നശിപ്പിച്ചിരിക്കുന്നത് പല ബിസിനസ് തുടങ്ങിയിട്ടല്ല.
ഉം, ഉം.
ഈ പല ആൾക്കാരും ചിലപ്പോൾ ബിസിനസ് ഒരുമിച്ച് തുടങ്ങിയ ഒരു നമ്മളിപ്പോൾ ചില ആൾക്കാരുണ്ടല്ലോ ജീവിതത്തിൽ ഒരു കാമുകനും കാമുകിയും ഉണ്ടായി കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഘട്ടത്തിൽ ഒരു സുപ്രഭാതത്തിൽ ഒരാൾ തേച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഒന്നിന് കാമുക കാമുകി കാമുകനെ തേച്ചിട്ട് പോയെന്ന് വിചാരിക്കുക. ഈ കാമുകൻ എന്ത് ചെയ്യും?
അതെ അതെ
പിന്നെ സെൻറ്റി അടിച്ച് ജീവിതം തകർന്നും പറഞ്ഞ് കഞ്ചാവ് അടിച്ച് വെള്ളമടിച്ച് അവൻ്റെ ജീവിതം അതോട് തീർക്കുന്ന ആ ഒരു പരിപാടി ഉണ്ടല്ലോ.
അതെ അതെ.
ഇതേപോലെ തന്നെ ഒരു അവസ്ഥയാണ് ബിസിനസ്സിലും. ബിസിനസ്സിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ ഒരു പാർട്ട്ണർ അവനെ പറ്റിച്ചിട്ട് പോയി, അല്ലെങ്കിൽ ഒരു എംപ്ലോയി പറ്റിച്ചിട്ട് പോയി.
ഉം, ഉം. ഉം, ഉം.
ഏഹ് ഇവർ പറ്റിച്ചിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എംപ്ലോയർ പിന്നെ ദേഷ്യമാണ്, അവനെ തകർക്കണം.
ഉം, ഉം, ഉം.
നമ്മുടെ ബിസിനസ് വളർത്താന്നുള്ളതല്ല, അവനെ തകർക്കാൻ വേണ്ടിയിട്ട് കേസ് കൊടുക്കുക, അവനെങ്ങനെയെങ്കിലും അവസാനിപ്പിക്കുക.
ഉം, ഉം.
അപ്പോൾ ഇവൻ്റെ ബിസിനസ്സിന് ഫോക്കസ് അതോടുകൂടി തീരും.
ഉം, ഉം.
അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ബാങ്കിലെ മാനേജർ അവനോട് മോശമായിട്ട് പെരുമാറി, എന്നാൽ ബാങ്കിനൊരു പാഠം പഠിപ്പിച്ചേക്കാം. ബാങ്കൊന്നും പാഠം പഠിക്കാൻ പോകുന്നില്ല, ബാങ്ക് ഒരു കോർപ്പറേറ്റാണ്. അവനെ പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് തുടങ്ങി ഞാൻ ലോൺ അടയ്ക്കുന്നില്ല.
അതെ അതെ.
അപ്പോൾ ലോൺ അടച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അവൻ്റെ സിബിൽ മോശമായി, അവൻ്റെ സ്കോർ മോശമായി, പിന്നെ അവന് ലോൺ കിട്ടാത്ത അങ്ങനെ ഒരുപാട് ആൾക്കാർ. ഞാൻ റീസെൻ്റ് ഒരാൾ വന്ന് അയാളൊരു പൻ പതിനഞ്ച് വർഷമായിട്ട് കേസാണ്, കേസിൻ്റെ പിന്നാലെയാണ്.
ഉം, ഉം.
നല്ല പൊട്ടൻഷ്യലുള്ള ആളാണ്, കേസിൻ്റെ പിന്നാലെയാണ്.
ഉം, ഉം, ഉം.
നല്ല ബിസിനസ് അയാൾ ഫോക്കസ് കേസിൽ കളഞ്ഞ് അയാൾ കൊണ്ടുപോയി കളഞ്ഞേക്കാണ്. ഇങ്ങനെ ഒരുപാട് ആൾക്കാർ നമ്മൾ നോക്കുമ്പോൾ ഈ ഫോണിൽ വിളിക്കുമ്പോഴായാലും അല്ലാത്തപ്പോഴായാലും അവരെ പറ്റിച്ച കഥകളാണ്.
ഉം, ഉം, ഉം. അതെ അതെ.
പറ്റിക്കാൻ നിന്ന് കൊടുത്ത കഥകൾ ആരും പറയുന്നില്ല അല്ലേ? ഞാൻ അവന് പറ്റിക്കാൻ നിന്ന് കൊടുത്തു, ഇനി പറ്റിച്ചെന്ന് വിചാരിക്കുക.
ഉം, ഉം.
ഞാൻ ഇപ്പോൾ വേറെ ഒരു പാർട്ട്ണർ തന്നെ പറ്റിച്ചു എന്ന് വിചാരിക്കാം, അതും അവിടെ വെച്ച് മറന്നേക്കാം. എന്നിട്ട് നമ്മൾ പറയാം എന്തായാലും നന്നായി എന്ന് മനസ്സുകൊണ്ടാണ് പറയാം.
ഉം, ഉം.
ഈ ആരായാലും ഏത് കാമുകനായിക്കോട്ടെ കാമുകി ആയിക്കോട്ടെ അല്ലെങ്കിൽ ബിസിനസ്സിൽ പറ്റിക്കപ്പെട്ട ആളായിക്കോട്ടെ, ആരുമായാലും ഒരു വാക്കാണ് മനസ്സിൽ പറയാം, എന്തായാലും ഇത് നന്നായി എന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ ഇന്നിങ്സാണ് തുടങ്ങാം.
ഉം, ഉം.
അല്ലാതെ അതുമ്മ തൂങ്ങി അതിൻ്റെ കേസിൻ്റെ പിന്നാലെ പോയി കോടതിയിൽ പോയി അവിടെ കിടന്ന് വൈരാഗ്യം വാശി അതിൽ നടന്നിട്ട് കാര്യമൊന്നുമില്ല. വാശി വേണം, ബിസിനസ് വളർത്താൻ വാശി വേണം, അല്ലാതെ ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ.
അതെ അതെ. ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ.
അല്ലാതെ മറ്റൊരു ബിസിനസ്സുകാരൻ്റെ ബിസിനസ് തകർക്കാനോ അല്ലെങ്കിൽ മറ്റവനെ തകർക്കാനോ ഒരു വാശി നമുക്ക് ആവശ്യമില്ല. എനിക്കുണ്ടാവാറുണ്ട് വാശി.
ഉം, ഉം.
എനിക്ക് ആ വാശി എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ ഉണ്ടാവുള്ളൂ. പല ആൾക്കാരും നമ്മളെ ഇപ്പം നമ്മളിൽ നിന്ന് വിട്ടുപോകുന്നത്, അതായത് നമ്മളുടെ പല പാർട്ട്നേഴ്സ് ആയിക്കോട്ടെ, മറ്റുള്ള ആൾക്കാരായിക്കോട്ടെ, എംപ്ലോയി ആയിക്കോട്ടെ, ആരുമായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഏത് സാഹചര്യത്തിലുള്ള ആൾക്കാരും ചില സാഹചര്യങ്ങൾ നമ്മൾ വിട്ടുപോകുന്നത് വളരെ നല്ലതാണ്.
ഉം, ഉം, ഉം.
നമ്മൾക്ക് വളർച്ചയ്ക്ക് വേണ്ടി നല്ല എല്ലാം നല്ലതെന്ന് പറയില്ലേ. അപ്പോൾ എല്ലാവരും പറയേണ്ട കാര്യമുണ്ടായി, അവ ഇങ്ങനെ സംഭവിച്ചാൽ എല്ലാവരും പറയേണ്ട ഒരു കാര്യമുണ്ട്, അതെന്തായാലും നന്നായി എന്ന് പറയാ.
ഉം, ഉം, ഉം.
അത് പത്ത് പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ അവൻ ഓക്കെ ആവും.